ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാബേജ് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പം മിക്ക ആളുകൾക്കും വളരെ ഇഷ്ടമുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം ഇത് എങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതിനായിട്ട് ഈ ഒരു സൈസിലാണ് കേട്ടോ കാബേജ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കല്ല ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് കൊത്തി നുറുക്കുക എന്ന് പറയില്ലേ, അതേപോലെ ഒന്ന് കൊത്തി നുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തോരൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾ ഇനി അരിയുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ നമുക്കിതേ ഇത് ഫുള്ളായിട്ട് ഇതേ രീതിയിൽ തന്നെ ഒന്ന് അരിഞ്ഞിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ദേ ഇതേ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ചെറുള്ളിയാണ് ട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും ചെറുള്ളി ഇതേ ഒരു പരുവത്തിൽ നൈസായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കുണ്ടല്ലോ ഇഞ്ചി ഇട്ട് കൊടുക്കണം. അപ്പൊ അതേ ഈ ഒരു സൈസിലാണ് കേട്ടോ ഇഞ്ചി വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇഞ്ചി അധികമൊന്നും ഇടണ്ട, ഇത്ര ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ രണ്ട് പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതേ ഇത്രയും കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നാളികേരം ചെരുകിയതാണ്. അപ്പൊ അതേ ഇത്രയും നാളികേരം ചെരുകിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഓയിൽ, അതായത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ ഇതെല്ലാതും കൂടിയിട്ട് മിക്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ പിടിക്കുകയും ചെയ്യും. മാത്രമല്ല ഇതിനെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ നമ്മുടെ എല്ലാ വിഭവങ്ങൾക്കും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പൊ എന്ത് നമ്മൾ തയ്യാറാക്കുമ്പോഴും എല്ലാ ഇൻഗ്രീഡിയൻസും പുരട്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. അപ്പൊ എല്ലാത്തിൻ്റെയും രുചി കൂടുതലായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതേ ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതേ ഈ ഒരു ടീസ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പ്. ഇതൊക്കെ ഓപ്ഷണലാണ്, ചിലർക്ക് ഇതിന്റെ ടേസ്റ്റ് പിടിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇതൊന്ന് ആഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇത് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് നേരെ തന്നെ നമ്മൾ നേരത്തെ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതേ ഈ Cabbage Thoran വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. കാരണം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ബാച്ചിലേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പൊ അതേ ഇത് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ എല്ലാവിടേക്കും എല്ലാ ഇൻഗ്രീഡിയൻസും ആകത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇതൊരു അടച്ചു വെച്ചിട്ട് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ തീ ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വീണ്ടും ഇതിനെ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ വളരെ ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ Cabbage Thoran ഇവിടെ റെഡിയായി. അപ്പോൾ നോക്കിയേ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ വീഡിയോയിൽ നമ്മൾ Cabbage Thoran ഇട്ടിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇതൊന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, മാത്രമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം ഇത് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.